ഇംഗ്ലണ്ടുമായുള്ള ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിൽ പൊരുതി തോറ്റതോടെ ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ഇനി നാലാമത്തെ ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റിലാണ്. ഇരുപത്തിരണ്ട് റൺസിൻ്റെ തോൽവിയായിരുന്നു ലോർഡ്സിൽ ഇന്ത്യ നേരിട്ടത്. ഇരുപത്തിമൂന്നിനാണ് നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് ആരംഭിക്കുന്നത്. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഈ മത്സരം do or die ആയി മാറിക്കഴിഞ്ഞു. കാരണം അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര നഷ്ടമാവാതിരിക്കാൻ ഇന്ത്യക്ക് വിജയിച്ചേ തീരൂ. ലോർഡ്സിൽ തോറ്റ ടീമിൽ ചില മാറ്റങ്ങളോടെയാവും മാഞ്ചസ്റ്ററിൽ ഇന്ത്യ ഇറങ്ങുക. നാലാം ടെസ്റ്റിൽ ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാവുമെന്ന് നോക്കാം. നാലാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റിലേക്ക് വന്നാൽ രണ്ട് പ്രധാനമായ മാറ്റങ്ങൾ ടീം ഇന്ത്യ വരുത്തിയേക്കും. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഓരോ മാറ്റങ്ങൾ ടീമിൽ പ്രതീക്ഷിക്കാം. ഓപ്പണിങ്ങിൽ ഇന്ത്യ അഴിച്ചുപണിയൊന്നും വരുത്തില്ല. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണിങ്ങിൽ തുടരും. ലോർഡ്സ് ടെസ്റ്റിൽ ജയ്സ്വാൾ ഓപ്പണിങ്ങിൽ വൻ പരാജയമായിരുന്നു. എന്നിരുന്നാലും ജയ്സ്വാൾ ഓപ്പണിങ്ങിൽ തന്നെ തുടരും. എന്നാൽ മൂന്നാം നമ്പറിൽ മാറ്റം വരുത്തിയേക്കും. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം കരുണായിരുന്നു മൂന്നാമനായി ഇറങ്ങിയത്. ഭേദപ്പെട്ട തുടക്കങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ഇന്നിങ്സാക്കി മാറ്റാൻ കരുണിന് സാധിക്കുന്നില്ല. ഈ പരമ്പരയിൽ ഒരു ഫിഫ്റ്റി പോലും കരുൺ ഇതുവരെ നേടിയിട്ടില്ല. അദ്ദേഹത്തെ വെച്ച് വീണ്ടും ഒരു പരീക്ഷണത്തിന് ഇന്ത്യ മുതിരാനിടയില്ല. കാരണം മൂന്നാം നമ്പർ എന്നത് ടെസ്റ്റിൽ പ്രധാനപ്പെട്ട പൊസിഷനാണ്. അതിനാൽ കരുണിനെ പുറത്തിരുത്തി പുതുമുഖമായ അഭിമന്യു ഈശ്വരനെയോ ഇടങ്കയ്യൻ ബാറ്ററും യുവതാരവുമായ സായിയെയോ മാഞ്ചസ്റ്ററിൽ ഇന്ത്യ കളിപ്പിച്ചേക്കും. ശേഷം നാലാമനായി ഗിൽ തന്നെ തുടരും. അഞ്ചാം നമ്പറിൽ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്തിൻ്റെ ഊഴമാണ്. കഴിഞ്ഞ ടെസ്റ്റിനിടെ കൈവിരലിന് പരിക്കേറ്റെങ്കിലും അടുത്ത ടെസ്റ്റ് പന്ത് കളിക്കും. ആറാം നമ്പറിൽ ജഡേജയും ഏഴാമനായി നിതീഷ് കുമാർ റെഡ്ഡിയും തന്നെ തുടർന്നും കളിക്കും. എട്ടാമനായി വാഷിംഗ്ടൺ സുന്ദർ ആയിരിക്കും ഇറങ്ങുക. ഇതോടെ സ്റ്റാർ റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവ് പുറത്തു തന്നെ ഇരിക്കും. എന്നാൽ ടീമിലെ രണ്ടാമത്തെ മാറ്റം സ്റ്റാർ പേസർ കൂടിയായ ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. പകരം ടീമിലേക്ക് വരിക ഇനിയും ടെസ്റ്റിൽ അരങ്ങേറിയിട്ടില്ലാത്ത ടി ട്വൻ്റി സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ആയിരിക്കും. മുഹമ്മദ് സിറാജും ആകാശ് ദീപുമായിരിക്കും ടീമിലെ പ്രധാനപ്പെട്ട മറ്റു ഫാസ്റ്റ് ബോളർമാർ.